Spoken English ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Justin Thomas. അപ്പോൾ നമ്മളിന്ന് പഠിക്കുന്നത് ഞാൻ നോക്കിയിരിക്കുകയാണ് എന്നെങ്ങനെ പറയാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സത്യത്തിൽ ഇത് ഭാവിയിലുള്ളൊരു കാര്യം നമ്മൾ നോക്കിയിരിക്കുകയാണ്, നമ്മൾ സന്തോഷത്തോടെ ആവേശത്തോടെ നോക്കിയിരിക്കുകയാണ് എന്ന് പറയാൻ വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഇത് എങ്ങനെ പറയാം എന്നുള്ളത്. I can't wait to എന്നുള്ളതാണ്. അതിനുശേഷം നമ്മൾ എന്തിനു വേണ്ടിയാണ് നോക്കിയിരിക്കുന്നുള്ളത് പറയണം. അപ്പോൾ do something, എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയായിരിക്കാം. അപ്പോൾ ശ്രദ്ധിക്കുക, ഇത് പറയുമ്പോൾ നമുക്ക് ആവേശം ഇപ്പം തന്നെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. നമുക്കൊരു ഉദാഹരണം നോക്കാം. I can't wait to visit my parents next month. Okay, എന്താണ്? ഞാൻ എൻ്റെ പേരൻസിനെ വിസിറ്റ് ചെയ്യാൻ വേണ്ടി വളരെ ആവേശത്തോടെ സന്തോഷത്തോടെ ഇരിക്കുകയാണ് അടുത്ത മാസം വിസിറ്റ് ചെയ്യാൻ വേണ്ടി. എന്താ കാരണം? ഞാൻ അവരെ കണ്ടിട്ട് ഒത്തിരി നാളായി. അപ്പോഴതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഇനി ശ്രദ്ധിക്കുക, നിങ്ങൾക്കുണ്ടാകുന്നൊരു സംശയം എന്ന് പറഞ്ഞാൽ I can't എന്ന് പറഞ്ഞു അല്ലേ? കാണ്ടെന്ന് പറഞ്ഞാൽ എന്താണ്? സാധിക്കില്ല എന്നുള്ളത്. പക്ഷേ അങ്ങനെ ഒരു അർത്ഥമല്ല ഇവിടെ തീർച്ചയായിട്ടും വരുന്നതെന്ന് ശ്രദ്ധിക്കുക. Okay, we are going to visit Goa next week. I can't wait to see all those famous churches there. എന്താണ്? അതായത് അടുത്ത ആഴ്ചയിൽ ഞങ്ങൾ ഗോവ വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴെന്താണ്, എനിക്ക് അവിടെയുള്ള ആ ചർച്ചസൊക്കെ ഒന്ന് കാണാൻ വേണ്ടി, അല്ലെങ്കിൽ ബീച്ചസൊക്കെ ആണെങ്കിൽ കാണാൻ വേണ്ടി ഞാൻ ആവേശത്തോടെ നോക്കിയിരിക്കുകയാണെന്നുള്ളത് പറയാൻ വേണ്ടിയാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, നമുക്ക് ഇത് ഉപയോഗിക്കുന്നത് ഞാൻ പറഞ്ഞു നമ്മൾ ഭയങ്കര സന്തോഷത്തിൽ ആവേശത്തിലൊക്കെ ഇരിക്കുന്ന സമയത്താണ്. എക്സൈറ്റഡ് എന്ന് പറഞ്ഞാൽ എന്താ? ഭയങ്കര ആവേശത്തോടെ ഇരിക്കുന്നത് അല്ലേ? പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടി, സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇപ്പം നമ്മളൊക്കെ പണ്ട് സ്കൂളിലൊക്കെ പഠിച്ച സമയത്തൊക്കെ എന്താണ്, സ്കൂളിൽ നിന്ന് ടൂർ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടല്ലേ? അപ്പം നമ്മൾ തലേദിവസം രാത്രിയിൽ നമുക്ക് ഉറങ്ങാൻ പോലും പറ്റത്തില്ല, അത്ര ആവേശത്തോടെ ഇരിക്കുകയാണ് അല്ലേ? അപ്പോൾ നമുക്ക് മറ്റു ഉദാഹരണം നോക്കാം. My friends are coming to my home tomorrow. I can't wait. Okay, എന്താണ്? എൻ്റെ കൂട്ടുകാർ നാളെ എൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. I can't wait. Okay, എന്താണ്? ഞാൻ ആവേശത്തോടെ ഇരിക്കുകയാണ്. പക്ഷേ ഇവിടെ നിങ്ങൾ കണ്ട ഒരു പ്രശ്നം എന്താണ്? I can't wait to see my friends, അല്ലെ I can't wait to meet my friends എന്ന് ഞാൻ എഴുതിയിട്ടില്ല. എന്താണ് കാരണം? നമ്മൾ ആദ്യത്തെ സെൻറ്റൻസിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞ് നമ്മൾ എന്തിനു വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ബാക്കി I can't wait to അതിന് ബാക്കി നമുക്ക് പറയേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്? അത് അണ്ടർസ്റ്റുഡ് ആണ്, നമുക്ക് അറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ ഒരു കാർ ബുക്ക് ചെയ്തു. അപ്പോൾ നമ്മുടെ സുഹൃത്ത് ചോദിക്കുകയാണ്, are you looking forward for your new car? എന്താണ്? ഓക്കെ, നീ ഈ ലുക്കിംഗ് ഫോർവേഡ് എന്നുള്ളതും അതുപോലെ തന്നെയാണ്. എന്താണ്? കാണാൻ വേണ്ടി നോക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ നോക്കിയിരിക്കുന്നുള്ളൊരർത്ഥമാണ്, അല്ലെങ്കിൽ പ്രതീക്ഷിച്ചിരിക്കുന്നു എന്നുള്ളൊരർത്ഥമാണ് ലുക്കിംഗ് ഫോർവേഡ് എന്നുള്ളത്. അപ്പം നമ്മൾ ഇമെയിൽസിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. തീർച്ചയായിട്ടും നമ്മൾ ഇമെയിലിനെ പറ്റി മറ്റൊരു ക്ലാസ് എടുക്കുന്നുണ്ട്, അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഇത് കാണാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഉത്തരം പറയാണ് ആബ്സല്യൂട്ട്ലി I can't wait എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും എന്താണ്, ആ പുതിയ കാർ വന്നിട്ട് വേണം ഓടിക്കാൻ അല്ലേ? ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ സ്ട്രക്ചർ ഒന്ന് നോക്കാം. നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ I can't wait to plus V1 ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും എന്താണ്, നമ്മൾ V1 V2 ഒക്കെ നമ്മൾ ഒത്തിരി പഠിച്ചതാണ് അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാപ്റ്ററുകൾ കാണുന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ തന്നെ ഏകദേശം 236 ചാപ്റ്ററുകൾ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് മുതലുള്ള പാഠങ്ങൾ ക്രമമായിട്ട് പഠിക്കുക. ഇപ്പോൾ എന്തിനെ പറ്റിയാണ് നമ്മൾ പറയുന്ന അറിയാവുന്നുണ്ടെങ്കിൽ എന്താണ് ഞാൻ പറഞ്ഞത്? ആ ജസ്റ്റ് I can't wait എന്ന് മാത്രം പറഞ്ഞാൽ മതി. വെയിറ്റ് ടു പ്ലസ് V1 ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. My parents are coming to my home tomorrow. I can't wait. Okay, എന്താണ്? അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തുക്കൾ വരുന്ന എൻ്റെ പേരൻസ് വരികയാണ്. നമ്മൾ കണ്ട ഉദാഹരണം തന്നെയാണ്. Okay, are you looking forward to your new car? Absolutely, I can't wait. അപ്പോൾ നമ്മൾ എന്താണ് പറഞ്ഞത്? മുമ്പേ പറഞ്ഞത് തന്നെ പകുതി ഉപയോഗിച്ചാലും മതി. കാരണം എന്താണ്? നമുക്ക് ആ സാഹചര്യം എന്താണെന്ന് അറിയാമെന്നുള്ളതാണ്. അപ്പം ജസ്റ്റ് ഒന്ന് റിപ്പീറ്റ് ചെയ്യുന്നുള്ളൂ. I can't wait to watch the match tomorrow. I'm sure that India will win. Okay, അപ്പോൾ നമ്മളൊരു ക്രിക്കറ്റ് മാച്ചാണ്. അപ്പോൾ എന്താണ്, എനിക്കത് ഞാൻ കാത്തിരിക്കുകയാണ്. കാരണം എന്താണ്, എനിക്ക് ഉറപ്പാണ് ഇന്ത്യ ജയിക്കും എന്നുള്ളത് ഉറപ്പാണ്, ഞാൻ കാത്തിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എവിടെ എന്താണ് നമുക്ക് ടുമോറോ വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ടുഡേ പറയാം, നെക്സ്റ്റ് മന്ത് പറയാം, നെക്സ്റ്റ് വീക്ക് പറയാം, എപ്പോഴാണെങ്കിലും. ഇനി പക്ഷേ ഈ ഭാവിയിലുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയാണെന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ടുഡേ ആണെങ്കിൽ പോലും ഇന്ന് വൈകിട്ടായിരിക്കും ചിലപ്പോൾ ആ മാച്ച്, ഇപ്പോഴല്ല, കഴിഞ്ഞു പോയിട്ടില്ല. അപ്പോൾ വരുന്ന ഒരു കാര്യത്തെപ്പറ്റി പറയാൻ വേണ്ടിയാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് പരിശീലിച്ച് നോക്കാം, നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. ഞാൻ ആദ്യമായിട്ട് മലയാളത്തിൽ എഴുതും. അത് എന്നിട്ട് ഒരു സെക്കൻഡ് നിങ്ങൾക്ക് നിങ്ങളൊന്ന് പറയുക, അതിനുശേഷം ഞാൻ അതിൻ്റെ ഉത്തരം പറയാവുന്നതാണ്. ശ്രദ്ധിക്കുക. ഇപ്പോൾ സ്റ്റീവൻ ദേവസിയുടെ ഒരു പുതിയ ആൽബം അടുത്ത ആഴ്ച റിലീസാവുന്നുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. എന്താണ്? ആവേശത്തോടെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചുമ്മാ ഒരു പേര് കൊടുത്തതേ ഉള്ളൂ, ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച്. ഓക്കെ, ഓൾറൈറ്റ്, നമുക്ക് ശ്രദ്ധിക്കാം. A new album of Stephen Devassy is releasing next week. I can't wait. അത്രയും പറഞ്ഞാൽ മതി, I can't wait. കാരണം എന്താണ്? കാരണം പറഞ്ഞു കഴിഞ്ഞു. അല്ലെങ്കിൽ ഇങ്ങനെ പറയാം, I can't wait to hear those amazing songs എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. ഈ കേക്ക് കണ്ടിട്ട് വളരെ നല്ലതാണെന്ന് തോന്നുന്നു അല്ലേ? സ്വാദിഷ്ടമാണ്. നമ്മളിങ്ങനെ ഒരു പെട്ടിക്കകത്ത് ഒരു ബേക്കറി കത്തിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു കസിൻ ഒരു കേക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ മൊത്തത്തിൽ ആ ലുക്കൊക്കെ കണ്ടിട്ട് എന്താണ്, ഇപ്പോൾ നമ്മൾ ആ ഒരു കേക്കിൽ നമ്മൾ ഏതാ സോൾട്ട് ആൻഡ് പെപ്പർ എന്ന് പറഞ്ഞാൽ ആ മൂവിക്കകത്തൊരു കേക്കിൽ ഇങ്ങനെ ഉണ്ടാക്കുന്നു. അപ്പോൾ കണ്ടിട്ട് വളരെ നല്ലതാണെന്ന് തോന്നുന്നു അല്ലേ? ഞാനിത് കഴിക്കാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് പറഞ്ഞു നോക്കിയേ. കറക്റ്റ്, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. This cake looks delicious. I can't wait to eat that. ഇപ്പോൾ ശ്രദ്ധിക്കുക, ഇവിടെ ഞാൻ this cake looks എന്നാണ് പറഞ്ഞത്. എന്തുകൊണ്ടാണ് പറഞ്ഞത്? തീർച്ചയായിട്ടും ഒരു കേക്ക് മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഒരു സിംഗുലറാണ്, അതുകൊണ്ടാണ് ലുക്സ് പറഞ്ഞത് അല്ലേ? ഇവിടെ എന്തുകൊണ്ടാണ് ഈ ഡെലീഷ്യസ് എന്ന് പറഞ്ഞത്? നമ്മൾ സാധാരണ ആഹാര സാധനങ്ങളെ പറ്റിയൊക്കെ പറയാൻ വേണ്ടിയാണ് ഡെലീഷ്യസ് പറയുന്നത് അല്ലേ? അല്ലെങ്കിൽ ഇങ്ങനെ പറയാൻ പറ്റുമോ, your watch looks delicious എന്ന് പറയാൻ പറ്റുമോ? ഇല്ല, പറ്റത്തില്ല. കാരണം എന്താണ്? അത് കഴിക്കുന്നൊരു സാധനമല്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുക.
ഞാൻ അവധിക്ക് വീട്ടിൽ പോവുകയാണ്, എൻ്റെ കൂട്ടുകാരെയൊക്കെ കാണാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ്. കാണാൻ വേണ്ടി ഞാൻ നോക്കിയിരിക്കുകയാണ്. ഒന്ന് ചെയ്തു നോക്കിയേ. Correct. I am going home for a vacation. I can't wait to see all my friends. Okay, എന്താണ്? ഞാൻ വെക്കേഷന് പോവുകയാണ്, അപ്പോൾ എൻ്റെ കൂട്ടുകാരെ കാണാൻ വേണ്ടി ഞാൻ നോക്കിയിരിക്കുകയാണ്. ഈ സീരിയൽ അടിപൊളിയാണ് കേട്ടോ. അടുത്ത എപ്പിസോഡ് എന്തായിരിക്കും എന്നോർത്ത് ആവേശത്തോടെ ഇരിക്കുകയാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഉള്ള വീടുകളിൽ, നാട്ടിൻപുറമല്ല എല്ലാ വീടുകളിലും എങ്ങനെയാണ് ആൾക്കാരെല്ലാം എപ്പോഴും സീരിയൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അതിനെപ്പറ്റിയുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ യാദൃശ്ചികമായിട്ടൊരു വീട്ടിൽ പോയപ്പോഴാണ് അവിടെ ആൾക്കാർ ശ്രദ്ധിക്കുക, എനിക്ക് നന്നായിട്ട് അറിയാവുന്നൊരു വീടാണ്. അവരിങ്ങനെ ആൾക്കാരിങ്ങനെ ഭാര്യയും ഭർത്താവൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലാകുന്നില്ല ഇതെന്താണെന്നുള്ളത്. അപ്പോൾ അവർ സംസാരിക്കുന്ന കഥാപാത്രം സീരിയലിലെ കഥാപാത്രമായിരുന്നുള്ളത് പിന്നീട് മനസ്സിലായി. അപ്പോൾ നമ്മളങ്ങനെ ആണ് എന്താണ് ആവേശത്തോടെ കാത്തിരിക്കുകയാണ്, എപ്പോഴും സീരിയൽ അങ്ങനെയാണല്ലോ നിർത്തുന്നത്. അപ്പം നോക്കുക. Okay, this soap opera is so great. I can't wait to see what happens in the next episode. Okay, തീർച്ചയായിട്ടും ഇവിടെ ശ്രദ്ധിക്കുക, ഈ സീരിയലിന്, ടെലി സീരിയലിനൊക്കെ എന്താണ് ഇംഗ്ലീഷിൽ പറഞ്ഞ സോപ്പ് ഒപ്പേറ എന്നാണ് പറയുന്നത്. അപ്പോൾ TV പ്രോഗ്രാംസിന് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുന്നതെന്നുള്ളത് ഞാനൊരു ക്ലാസ് എടുത്താണ്. തീർച്ചയായിട്ടും അത് കാണുക, അപ്പോൾ നമുക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഇത് പറയാൻ കാരണം. ആദ്യമായിട്ടൊക്കെ ഈ TV സീരിയൽസൊക്കെ തുടങ്ങിയപ്പോൾ ആദ്യമായിട്ട് സ്പോൺസർ ചെയ്തുകൊണ്ടിരുന്ന സോപ്പ് കമ്പനികളായിരുന്നു. അതാണ് അതിൻ്റെ ഹിസ്റ്ററി, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മളത് പഠിച്ചതാണ് അല്ലേ. എൻ്റെ ഭാര്യ ഗർഭിണിയാണ്, ഞാൻ എൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മൾ പറയത്തില്ല, ഓ കുഞ്ഞിനെ ഒന്ന് കണ്ടാൽ മതി എന്ന് പറയത്തില്ലേ. അപ്പോൾ തീർച്ചയായിട്ടും അതാണ് ഉദ്ദേശിക്കുന്നത്, ശ്രദ്ധിക്കുക. Okay, my wife is pregnant. I can't wait to see my baby. Okay, തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, ഇവിടെ പ്രഗ്നൻറ്റ് എന്നുള്ളതിന് പകരമായിട്ട് ക്യാരിങ് എന്ന് നമുക്ക് പറയാവുന്നതാണ്. നമ്മൾ അതിനെപ്പറ്റിയും നമ്മൾ പഠിച്ചാണ് അല്ലേ. ഇപ്പോൾ പ്രഗ്നൻറ്റ് തീർച്ചയായിട്ടും പറയാം, അല്ലെങ്കിൽ ക്യാരിങ് എന്ന് പറയാം, അല്ലെങ്കിൽ my wife is expecting എന്ന് വേണമെങ്കിലും പറയാവുന്നതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നു, വീട്ടിൽ ചെന്നിട്ട് വേണം വല്ല നല്ല ആഹാരം കഴിക്കാൻ. ഇനി മറ്റൊന്നും കൂടെ. ഓക്കെ, എനിക്ക് പുതിയൊരു ജോലി കിട്ടി, പണി ഒന്ന് തുടങ്ങിയാൽ മതിയായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും പണ്ടൊക്കെ ഇങ്ങനെ ജോലി കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ചിലപ്പോൾ വെയിറ്റ് ചെയ്യണം അല്ലേ, പ്രത്യേകിച്ച് IT കമ്പനികളിലൊക്കെ. അപ്പോൾ അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും എന്നുള്ളതാണ്. Okay, I am so hungry, I can't wait to reach my home and have some nice food. ഇപ്പോൾ ശ്രദ്ധിക്കുക, ഇവിടെ ടു റീച്ച് എന്നുള്ളതിന് പകരം ടു ഗെറ്റ് my home എന്നും പറയാവുന്നതാണ്. ഇനിയിപ്പോൾ ആ ജോലിയുടെ കാര്യത്തെപ്പറ്റി എങ്ങനെ പറയാം? I have got a new job. I can't wait to start the work. അപ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് എൻ്റെ ഈ ചാപ്റ്റർ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് എങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുക എന്നുള്ളത് ആ റെഡ് ബട്ടണിൽ നിങ്ങൾ തീർച്ചയായിട്ടും അമർത്തുക. അതുപോലെ തന്നെ ആ ബെൽ ഐക്കണും നിങ്ങൾ പ്രസ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.